Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ ദാണ്ടെ ഇവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അതിനു മുന്നേ ഇവിടുത്തെ ലൊക്കേഷൻ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ കൊല്ലം കൊട്ടിയം കിംസ് ഹോസ്പിറ്റലില്ലേ, അതായത് സിത്താര ജംഗ്ഷൻ എന്ന് പറയും. അപ്പോൾ കിംസ് ഹോസ്പിറ്റൽ പറഞ്ഞാൽ മിക്കുള്ളവർക്കും പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ കിംസ് ഹോസ്പിറ്റൽ നേരെ എടുത്ത് പറയുന്നത്. അപ്പോൾ കിംസ് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പോൾ ദാണ്ടെ ഇതിങ്ങോട്ട് നമ്മുടെ ട്രിവാൻഡ്രം റൂട്ടാണ്, അവിടുന്ന് കൊട്ടിയം റൂട്ടും. അപ്പോൾ കൊട്ടിയത്ത് നിന്ന് ട്രിവാൻഡ്രം പോണവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ Parag fashion പുതിയതായിട്ട് നമ്മുടെ സിത്താര ജംഗ്ഷനിൽ ഓപ്പൺ ആയിരിക്കുകയാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്നാ സ്റ്റാർട്ട് ചെയ്തതെന്നും എല്ലാം ഞാൻ അതിന് മുന്നേ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് പരാഗ് ഇവിടെ വന്നിട്ടുണ്ടെന്ന് എന്നോട് പറയുന്നത് എൻ്റെ ഫ്രണ്ട് ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയാണ് എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടങ്ങ് ഇറങ്ങി. അപ്പോൾ ഇവിടെ ഈ പരാഗ് എന്നാ സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ എല്ലാവർക്കും ഒന്നുകൂടി ഒരു ഹായ് ഞാൻ പറയുകയാണ്. ശരിക്കും പറയാലോ, ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കൊല്ലത്ത് പരാഗിൽ പോയിട്ട് കുറച്ച് മെറ്റീരിയൽ മേടിക്കണമെന്ന്. കാരണം ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് കൊല്ലത്ത് തന്നെ കേട്ടോ, നമ്മുടെ കൊല്ലത്ത് ചിന്നക്കടയിൽ ഒരു പരാഗില്ലേ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഷോർട്സായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയേ. അപ്പോൾ അവിടെ പോകണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം കുറച്ച് ലോങ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ പോയി വരാനുള്ള മടിയും കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പോകാതിരുന്നതാണ്. കാരണം എനിക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ ആയിട്ട് സ്റ്റിച്ച് ചെയ്യണം സ്റ്റിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഒരു മോഡലൊക്കെ ഞാനിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെറ്റീരിയൽ മേടിക്കാൻ അവിടം വരെ പോകാനുള്ള മടി കാരണം ഞാൻ ഒരു പോക്ക് മാറ്റി വെച്ചിരുന്നതാണ്. പക്ഷേ ഇവിടെ ഈ ഒരു പരാഗ് വന്നുകൊണ്ട് തന്നെ എനിക്കിനിയിപ്പോൾ പെട്ടെന്ന് പോയി വരാൻ പറ്റും. കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അത് വരുന്നത്. അപ്പോഴാദ്യം തന്നെ ഞങ്ങൾ നേരെ കയറി. ആദ്യം തന്നെ എങ്ങ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ട് നോക്കണമെന്ന് അറിയത്തില്ല. കാരണം അത്ര അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ തന്നെ ഞങ്ങൾ ഈ ഒരു മെറ്റീരിയലാണ് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ആരോ നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് തന്നെ പോയി. ഇതൊരു കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. നല്ല ബ്ലൂ അതുപോലെ തന്നെ വൈറ്റ് കോമ്പിനേഷൻ വരുന്നത്. ചെറുതായിട്ട് ഇങ്ങനെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്.
ശരിക്കും എനിക്ക് ഈ ഒരു മെറ്റീരിയൽ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ, മീറ്റർ ടു ഫിഫ്റ്റി ആണ്. കാര്യം ഇതൊന്നുമല്ല കേട്ടോ സ്റ്റാർട്ടിംഗ് റേറ്റ്. ഇതിൽ റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ തൊട്ട് റേറ്റ് കൂടിയ മെറ്റീരിയലെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതായത് ഏതൊക്കെ മെറ്റീരിയലിന് ഏതൊക്കെ റേറ്റ് ആണ്, ഏതൊക്കെ മെറ്റീരിയലിന് എന്ത് പേരിട്ട് വിളിക്കും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാം ജോർജറ്റാട്ടോ. അതായത് ആ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ടൈപ്പൊക്കെ എൻ്റെ കണ്ണിൽ ജോർജറ്റാണ്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് അറിയുന്നത് അതിനൊക്കെ പല പേരാണെന്നും. അപ്പോൾ എന്ത് ടൈപ്പ് മെറ്റീരിയലാണ്, റേറ്റ് എങ്ങനെയാണെന്നൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിയാലേ എല്ലാം കാണാൻ പറ്റും. ഓക്കെ, ഞങ്ങൾ പിന്നെ അടുത്തത് പോയത് ഓർഗൻസയുടെ സെക്ഷനിലേക്കാണ്. അപ്പോൾ ഓർഗൻസയിൽ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുന്നേ കാണിച്ചില്ല, അതൊരു ഓർഗൻസ മെറ്റീരിയലാണ്. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇതുപോലെ സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പരാഗിൽ വന്നു കഴിഞ്ഞാലുള്ള ഒരു കാര്യം എന്താണെന്നറിയാമോ, നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്ത് ഏത് മെറ്റീരിയൽ എടുക്കണമെന്നുള്ള കൺഫ്യൂഷനായി പോകും. വീട്ടിൽ വെച്ച് നമ്മൾ ഒരെണ്ണം പ്ലാൻ ചെയ്തിട്ടായിരിക്കും വരുന്നത്, ആ ഇന്ന കളറിൽ ഈ ഒരു മെറ്റീരിയൽ എടുത്തേക്കാന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ആട്ടോ വന്നത്. സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മനസ്സിലൊരു ഓണിയൻ പിങ്ക് നിറം വരുന്ന ഒരു മെറ്റീരിയൽ, അതായത് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു ഓണിയൻ പിങ്ക് എടുക്കണമെന്ന് പറഞ്ഞാണ് ഞാൻ വന്നത്. വന്നിട്ട് ഞാൻ ആദ്യം അത് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവസാനം എടുത്തത് വേറെയാണ്. അപ്പം ഞാൻ എടുത്ത മെറ്റീരിയൽ ഏതാണെന്നൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം. അതാണ് കാര്യം. വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാൻ ഫുൾ തെറ്റിപ്പോവും. എൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറേ ചേച്ചിമാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ചേച്ചിമാർ അവർക്ക് ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടിയിട്ട് ഓഫീസിൽ ഇടാൻ വേണ്ടിയിട്ട് റെഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന മെറ്റീരിയൽ എടുക്കാനാണ് അവർ വന്നത്.
അവസാനം പിന്നെ അവരുടെ കാര്യം എന്ന് വെച്ചാൽ അവർ തന്നെ അവിടുത്തെ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞുള്ളൊരു കാര്യമാണ്, നമ്മളൊരു റെഡും വൈറ്റും എടുത്തിട്ട് അപ്പം തന്നെ പോകാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. അതായത് വേറെ മെറ്റീരിയൽ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കും, അവസാനം വേറെ അതൊക്കെ എടുത്തിട്ടായിരിക്കും പോണേന്നൊക്കെ പറഞ്ഞ് ഇന്നലെ അവിടെ നിന്ന് കുറേ ചേച്ചിമാർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതായത് അതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്. കാരണം ഈ മെറ്റീരിയൽ ഇങ്ങനെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ മെറ്റീരിയലൊക്കെ ഭ്രാന്തുള്ളവരുടെ ഒരു കാര്യമാണെങ്കിൽ എന്നെ പോലുള്ളവരുടെ കാര്യമൊക്കെ ആണെങ്കിലുണ്ടല്ലോ ചെന്ന് കഴിഞ്ഞാൽ ഒരു അന്തവും കാണത്തില്ല. ഞങ്ങൾ വേഗം പോയി വേഗം ഇറങ്ങാമെന്ന് പറഞ്ഞിരുന്നിട്ട് ഞങ്ങൾ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കുറേ സമയം അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ
പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മെറ്റീരിയലിൻ്റെ കാര്യം പറയാൻ വിട്ടു. ഞാൻ ഇടയ്ക്ക് ഒരു പിങ്ക് ഹക്കോബ കാണിച്ചില്ലേ, ആ ഒരു ഹക്കോബയുടെ മെറ്റീരിയൽ ഞാൻ കൊല്ലത്തെ പരാഗിൽ പോയി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്രോപ്പ് ടോപ്പൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്സ് ആയിട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ്ട് ഇവിടെ നമ്മുടെ ഹക്കോബയുടെ പല റേറ്റ് ആട്ടോ. ഹക്കോബ എന്ന് പറയുന്നത് തുണിയുടെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും, അതായത് കളറിലും വ്യത്യാസം വരും. അതായത് ഹക്കോബയുടെ തന്നെ റേറ്റ് കൂടിയതും റേറ്റ് കുറഞ്ഞതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നേരത്തെ കാണിച്ച മിറർ വർക്കുള്ള മെറ്റീരിയലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ ആണ്. അപ്പോൾ അതിനും അത്യാവശ്യം ടു ഹൺഡ്രഡ് എബോവ് വരുന്നുണ്ട്, അതിൻ്റെ മീറ്ററിന് ടു ഹൺഡ്രഡ് എബോവ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു മെറ്റീരിയൽ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാട്ടോ. അതിനകത്ത് ഇതുപോലെ പിങ്ക്, ഇത് പിങ്കും അതുപോലെ തന്നെ റോസ് കളറൊക്കെ വന്നിട്ടുള്ള ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്നിട്ട് അതും അത്യാവശ്യം നല്ലതാണ്.
പിന്നെ അടുത്ത കുറച്ച് മെറ്റീരിയൽ ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ ഫംഗ്ഷനൊക്കെ എൻഗേജ്മെൻറ്റോ അതല്ലെങ്കിൽ റിസപ്ഷനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് മെറ്റീരിയൽ കാണിച്ചു തരാം. അപ്പോൾ അതിനകത്ത് ഹാൻഡ് വർക്ക് വരുന്നതുകൊണ്ട് അല്ലാത്ത വർക്കുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അതായത് ബീഡ്സും കല്ലൊക്കെ വെച്ചിട്ടുള്ള കുറേ മെറ്റീരിയൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ രണ്ടുമൂന്നെണ്ണം കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ബ്ലാക്ക് ആട്ടോ പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ വെറും ബ്ലാക്ക് അഡിക്റ്റ് ആണ്. എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരുപാട് വീഡിയോസിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ തന്നെ ബ്ലാക്ക് എടുക്കുകയാണ്. അപ്പോൾ ദാണ്ട് ഇത് ഇതുപോലെ ഒരു പർപ്പിൾ കളറാട്ടോ. അതിൻ്റെ അകത്ത് ഇതുപോലെ ഇങ്ങനെ കുറച്ച് കല്ലൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്ന ടൈപ്പാണ്.
ഇത് മെറ്റീരിയൽ നെറ്റാട്ടോ. അപ്പം നെറ്റിൽ ഇതുപോലെ ഇങ്ങനെ വെള്ള കല്ലൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി മെറ്റീരിയലായിരുന്നു. പക്ഷെ അവിടെ നിൽക്കുന്നെങ്കിലും എൻ്റെ കണ്ണ് പോണത് ബ്ലാക്കിലേക്കാണ്. ഇത് പക്ഷേ ഇത് ഹാൻഡ് വർക്കൊന്നുമല്ല, അതായത് ഈ പർപ്പിൾ ഹാൻഡ് വർക്കൊന്നുമല്ല, ഒട്ടിച്ച് വെച്ചേക്കുന്ന ടൈപ്പാണ്. നമുക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അതാണ്ട് നേരെ ഞാൻ ബ്ലാക്കിലേക്കാണ് ചാടി വീണത്. ബ്ലാക്കിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നല്ല അടിപൊളിയാണ്, ഹാൻഡ് വർക്കാണ് കേട്ടോ അതിൻ്റെ അകത്ത് വരുന്നത്. അതുകൊണ്ടാണ് മീറ്ററിന് ഇത്രയും റേറ്റ് വരുന്നത്. ഒരു മീറ്റർ താണ്ടേ ഈ ഒരു റേറ്റ് ആവുന്നുണ്ട്. അപ്പം മെറ്റീരിയൽ അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇടാൻ പറ്റും. അപ്പോൾ ബ്ലാക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറച്ച് സീക്വൻസ് വർക്കും മുത്തൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. അതായിരുന്നു എനിക്ക് അതിനകത്ത് വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അത് തന്നെയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ക്രിസ്മസ് കളക്ഷൻസ് കാണിച്ചു തരാവേ. ക്രിസ്മസ് കളക്ഷൻ ആകുമ്പോഴത്തേക്ക് റെഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നുണ്ട്, ഇത്രയും വരുന്നുണ്ട്. ഇത് മാത്രമല്ല വേറെ കുറേ ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹക്കോബ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹക്കോബയെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഹക്കോബ പല പ്രൈസിൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കുറച്ച് കൂടിയ റേറ്റിനുള്ളതാണ്. അപ്പോൾ ഇതിലും കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഈ കളർ തന്നെ വേണമെങ്കിൽ, റെഡ് തന്നെ വേണമെങ്കിൽ ഇതിലും കുറഞ്ഞ റേറ്റിൽ കിട്ടും.
ഞാൻ പറഞ്ഞു ഈ റേറ്റ് കുറഞ്ഞതിന് എന്തായി വ്യത്യാസം വന്നു. അപ്പോൾ അവരാണ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ഈ കൈ വെച്ചേക്കുന്നില്ലേ, അതാണ് റേറ്റ് കുറഞ്ഞ ഹക്കോബ. പിന്നെ ഇനിയിപ്പോൾ ഈ പിടിച്ചേക്കുന്നത് റേറ്റ് കൂടിയത്. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് കണ്ടില്ലേ, ഇതാണ് ഡിഫറൻസ്. കളറിൽ ചെറിയ വേരിയേഷൻ ഉണ്ട്, പിന്നെ തുണിയുടെ ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഹക്കോബയുടെ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ദാണ്ട ഈ ഒരു മെറ്റീരിയൽ, ഇത് ജോർജറ്റ് ടൈപ്പാണ് കേട്ടോ. ജോർജറ്റിൽ ഇതുപോലെ കുറച്ച് സീക്വൻസ് വർക്കൊക്കെ വന്നിട്ട് ഇങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയലൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതെന്തായാലും ഇഷ്ടപ്പെടുമായിരിക്കും. ഞാനെന്തായാലും ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ ഗോൾഡൻ പ്രിൻ്റൊന്നും വരുന്നതൊന്നും അങ്ങനെ ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും അങ്ങോട്ട് അധികമായിട്ട് നോക്കിയില്ല. എങ്കിലും ഇത് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഓക്കെ, വന്ന് നോക്കിയാൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ ഞാൻ ഇങ്ങോട്ടെൻ്റെ കണ്ണ് പോയ എന്താണെന്ന് വെച്ചാൽ
ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ കൊല്ലം പരാഗാട്ടോ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അവിടെ ഇതേ കണക്ക് തന്നെയാണ് വെച്ചേക്കുന്നത്. ഞാൻ മുമ്പ് ഒരു പരാഗിൻ്റെ വീഡിയോ ഇട്ടെന്ന് മുന്നേ പറഞ്ഞിട്ടില്ലായിരുന്നില്ലേ? അപ്പോൾ അതിനകത്ത് ഈ മെറ്റീരിയലൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു മെറ്റീരിയൽ എടുത്തിട്ടാണ് ഞാനൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് എൻ്റെ പെണ്ണ് കാണൽ ഡേയുടെ അന്ന് ഞാൻ അതായിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ട് നോക്കുക.
കൂടുതലും വരുന്നത് സീക്വൻസും ഇതുപോലെ മിറർ വർക്കൊക്കെ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഈ മെറ്റീരിയലിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, എന്നോട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെച്ചാൽ എൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അങ്ങനത്തെ ഐറ്റംസാണ് ഇവിടെ വരുന്നത്. അതായത് പാർട്ടി വെയറിനൊക്കെ പറ്റിയ മെറ്റീരിയലാണ് അതൊക്കെ. പിന്നെ അതാണ്ട് ഈ ഒരു മെറ്റീരിയലിനെ പറ്റി എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഒരു സമയത്ത് ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു ഐറ്റമാണ്. അതായത് വൈറ്റിൽ ഇതുപോലെ റെഡ് കളറിലെ എംബ്രോയ്ഡറി വർക്ക്, അതായത് ഈ ലവിൻ്റെ സിമ്പിൾ വരുന്ന ഒരു മെറ്റീരിയൽ ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഈ ഒരു മെറ്റീരിയൽ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അത് അടിപൊളിയായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ നേരെ പോയതാണ്ടേ ഇതുപോലത്തെ മെറ്റീരിയൽ ഇരിക്കുന്നത്, അതായത് ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയലിൽ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വർക്കൊക്കെ വന്നിട്ട് പല കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അതായത് റെഡ് ആണെങ്കിലും വയലറ്റ് ആണെങ്കിലും അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങൾ പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് ഇതുപോലത്തെ ഒരു മെറ്റീരിയൽ എനിക്കുണ്ട്. അത് ഇവിടെ ഞാൻ മേടിച്ചല്ല, മുമ്പ് വേറൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഷോപ്പിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ ഷോളിലൊക്കെ വെക്കുന്ന
ലേസൊക്കെ ഇല്ല, അതുപോലെ തന്നെ പാവാടയിലൊക്കെ വെക്കുന്ന സ്കാലപ്പ്, അതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നേ. പിന്നെ അതിനുശേഷം അവർ പറഞ്ഞു ഇത് മാത്രമല്ല മുകളിലും ഉണ്ട്, മുകളിലേക്ക് പോകുന്ന പറഞ്ഞ് ഞങ്ങളിപ്പോൾ നേരെ മുകളിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്ക് മുകളിലേക്ക് പോണ വഴിക്കാണ് ഇതൊക്കെ എൻ്റെ കണ്ണിപ്പെട്ടത്. അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ വേറെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, അത് മുകളിലുണ്ട്, അവിടെ ചെന്നിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ മുകളിലേക്ക് പോയി. അപ്പോൾ മുകളിലേക്ക് ചെന്നപ്പോഴത്തേക്ക് ആദ്യം തന്നെ ക്രേപ്പിൻ്റെ സെക്ഷനിലേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്രേപ്പൊക്കെ മുകളിലാണ്. അപ്പോൾ ക്രേപ്പൊക്കെ താണ്ടേ ഇത്രയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ക്രേപ്പൊക്കെ നല്ല റേറ്റ് കുറവിൽ ഇവിടെ കിട്ടും. അങ്ങനെ ക്രേപ്പിൽ തന്നെ വേറെ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ക്രേപ്പായിരുന്നു. പിന്നെ ദാണ്ട് ഈ നെറ്റിൻ്റെ മെറ്റീരിയൽ. അപ്പോൾ നെറ്റിൽ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി വർക്ക് വരുന്ന മെറ്റീരിയലൊക്കെ ഉണ്ട് അതൊക്കെ. അപ്പോൾ അതിൻ്റെ ക്രേപ്പ് ഞാൻ നേരത്തെ കാണിച്ചില്ല, അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് വേറെ കളക്ഷൻസ് ആണ് കേട്ടോ. ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നതും അല്ലാത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ ക്രേപ്പ് മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
ക്രേപ്പിൽ തന്നെ കുറച്ച് ചെറുതായിട്ട് വർക്കൊക്കെ ഉള്ള മെറ്റീരിയലൊക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോഴങ്ങോട്ടേക്കാണ് നേരെ പോണത്. അപ്പോൾ പോണ വഴിക്ക് കണ്ണിപ്പെട്ടതാണ് ഈ ഒരു ഓണിയൻ പിങ്ക്. അപ്പോൾ ഞാൻ ഓണിയൻ പിങ്ക് എടുക്കണമെന്ന് പറഞ്ഞാണല്ലോ വന്നത്. അപ്പോഴെന്തായാലും എന്തായാലും ഇത് ഞാൻ എടുക്കുന്നില്ല, കാരണം ഇതിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വേറെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ഈ മെറ്റീരിയൽ ഏതാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കയറി വരുന്ന വഴിക്ക് കാണിച്ചു തന്നില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല അവർ പറഞ്ഞു മുകളിലിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്ന്. ആ മെറ്റീരിയലാണ് ഇത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാട്ടോ. ഇതിനങ്ങനെ ലൈനിങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. പിന്നെ ലൈനിങ് ഇടുന്നവർക്ക് ഇടാം, പക്ഷേ ഇതങ്ങനെ ലൈനിങ് ഒന്നും വേണ്ട. നല്ല നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബോഡിയിൽ കിടക്കുന്ന നല്ല മെറ്റീരിയലാണ്. അതിന് തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്, അതൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ആ മെറ്റീരിയലിന് റേറ്റ് വരുന്നത് ഒരു ടു ഹൺഡ്രഡ് അബോവ് വരും കേട്ടോ. ടു ഹൺഡ്രഡ് അബോവ് അതിൻ്റെ മെറ്റീരിയൽ മീറ്റർ വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ പല കളേഴ്സും പല പ്രിൻറ്റിലായിട്ടുള്ളതൊക്കെ അവൈലബിൾ ആട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ്. എനിക്കത് ഒരുപാട് ഇഷ്ടമായി. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ആ മെറ്റീരിയലും അല്ല എടുത്തത്. ഞാൻ എടുത്തത് ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ നമുക്ക് എല്ലാം എടുക്കാൻ തോന്നും, പക്ഷേ എല്ലാം കൂടി എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ആണെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ ആദ്യമേ അവരോട് ചോദിച്ചു വീഡിയോ എടുക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ കടയാണ്, നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ മുന്നോട്ട് വരത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നമ്മൾ എന്ത് ചോദിച്ചാലും ആ ഒരു മെറ്റീരിയലിനെ പറ്റി എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരും. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു അവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയേണ്ടത്. ക്ലാസ് കഴിഞ്ഞ് നേരെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാട്ടോ. അതാണ് ഈ ഒരു കോലായിട്ട് നിൽക്കുന്നത് തന്നെ. പിന്നെ തന്നെ ഞാൻ കാണിച്ചു തരാം. ക്രേപ്പിൽ ഇതുപോലെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കല്ലൊക്കെ വരുന്ന പോലത്തെ ഒരു മെറ്റീരിയലാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്ലെയിൻ ആയിട്ടുള്ള ക്രേപ്പേ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു വർക്കുള്ളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് മീറ്റർ വരുന്നത് അറുപത് രൂപയാണേ. പിന്നെ ഈ ഒരു സെഷൻ വരുന്നത് മൊത്തം സാറ്റണും ക്രേപ്പൊക്കെയാണ്. അപ്പോൾ സാറ്റണ് മീറ്റർ വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. പിന്നെ ദാണ്ടെ ഈ ചേട്ടൻ, ഇതാണ് ഈ കടയിലെ ഓണർ. അപ്പോൾ ആളും ആളുടെ ബ്രദറും കൂടി ചേർന്നിട്ടാണ് ഈ ഷോപ്പ് നടത്തുന്നതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ വന്നപ്പോൾ തൊട്ടേ നമ്മളിവിടെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിന്ന് എല്ലാത്തിനെയും പറ്റി നല്ല ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. മെറ്റീരിയലിനെ പറ്റിയിട്ടാണെങ്കിൽ അപ്പോൾ ഓരോ മെറ്റീരിയൽ നമ്മൾ എടുത്തു തരാൻ പറയുമ്പോൾ ഒരു മടിയും കൂടാതെ എല്ലാം എടുത്തു തന്ന് നമുക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ വരുന്നത് വരെ അവർ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു, വീടെന്താണ്, അല്ല വീട് എവിടെയാണ്, പേരെന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആളുടെ പേര് താഹിർ അലി എന്നാണ്. അവർ മധ്യപ്രദേശ് ആരാട്ടോ. അങ്ങനെ അവരിവിടെ വന്ന് ഷോപ്പ് തുടങ്ങിയതാണ്. പിന്നെ ആളും ആളുടെ ബ്രദർ ബ്രദറും ഉണ്ട് കൂടെ. അപ്പോൾ അവർ രണ്ടും കൂടി ചേർന്നിട്ടാണ് നടത്തുന്നത്. അപ്പോൾ അവർ ഈ ഒരു ഷോപ്പ് തുടങ്ങിയത് കഴിഞ്ഞ ഫ്രൈഡേ ആണ്. അതായത് വൺ വീക്ക് പോലും ആയിട്ടില്ല ഈ ഷോപ്പ് തുടങ്ങിയിട്ട്. ഈ ഫ്രൈഡേ ആകുമ്പോഴത്തേക്കേ വൺ വീക്ക് ആവത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ നല്ല നേരത്തെ ആയിട്ടാണ് വന്നത്. എന്തായാലും കണ്ടതിൽ എന്തായാലും സന്തോഷം. കാരണം എനിക്ക് എന്തായാലും ഇനിയിപ്പോൾ പെട്ടെന്ന് പരാഗിലേക്ക് പോകണമെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. അങ്ങനെ പിന്നെ അവരെൻ്റെ അടുത്ത് ചാനൽ നെയിമൊക്കെ ചോദിച്ചു. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നോട് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ മുന്നേ പരാഗിൽ പോയ വീഡിയോസൊക്കെ അവരുടെ അടുത്ത് കാണിച്ചു കൊടുത്തു കേട്ടോ. അതൊക്കെയായിരുന്നു. അങ്ങനെ പിന്നെ അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും മെറ്റീരിയലിൻ്റെ സെക്ഷനിലേക്ക് പോയി കേട്ടോ. കാരണം ഞങ്ങൾക്ക് എത്ര കണ്ടിട്ടും മതിയാവുന്നില്ല. മെറ്റീരിയൽ നോക്കാൻ വന്നിട്ട് ഞങ്ങൾ ഇതേവരെ ഒരെണ്ണം ഫിക്സ് ചെയ്തത് പോലുമില്ല. കുറേ നോക്കി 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 ലാസ്റ്റ് ഒരെണ്ണം ഫിക്സ് ചെയ്തു. അങ്ങനെ പിന്നെ താഴോട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് കോട്ടൻ്റെ മെറ്റീരിയൽ കാണിച്ചു തന്നിട്ട്, ഇത് പ്യുവർ കോട്ടൺ അല്ല, ഇതിൻ്റെ അകത്ത് അയ്യോ ഇതിൻ്റെ ഒരു പേര് പറയുന്നുണ്ടായിരുന്നു, സോറി ഞാൻ അതിൻ്റെ പേര് വിട്ടുപോയി. അപ്പം ഇതൊരു വൺ നയൻറ്റി ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ച് വരുന്ന മെറ്റീരിയലാണ്. ഇതൊക്കെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയലാട്ടോ. നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഇതൊക്കെ മേടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഞാൻ പിന്നെ ഒരുവിധമൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് മാത്രമേ ഇതിൻ്റെ അകത്ത് കൈ വെക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഏരിയയിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു ബ്ലാക്കാണ്. ബ്ലാക്കിൽ ഇതുപോലെ ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത്.
അപ്പോൾ ഇനി അടുത്തായിട്ട് ഞാൻ കാണിച്ചു തരാൻ പോണത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ അജ്രക്ക് തന്നെ ഒരുപാട് കളേഴ്സും ഉണ്ട്, ഇങ്ങനെ ഒരുപാട് പ്രിൻറ്റ് വരുന്നതും വരുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഈ ഒരു റെഡ് കളറാണ്, നല്ലൊരു റെഡാട്ടോ. അപ്പോൾ ആ റെഡിൽ ഇതുപോലെ പ്രിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം റെഡ് കളർ എടുത്തില്ല, കാരണം ഓൾറെഡി എൻ്റെ കയ്യിലൊരു രണ്ടെണ്ണം ഉണ്ട് റെഡിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് എടുക്കാൻ പോയില്ല. അപ്പോൾ അതിൻ്റെ തന്നെ പല കളേഴ്സാണ് കേട്ടോ, പല കളേഴ്സിലും പല പ്രിൻറ്റിലും വരുന്നതാണ് ഇത്.
ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരെണ്ണം കാണിച്ചു തരാം. ഈ മെറ്റീരിയലുണ്ട്, ഈ നേവി ബ്ലൂ കളർ വരുന്ന ഇതിനൊരു കഥയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് വലിയ കഥയൊന്നുമല്ല, ഞാൻ ഇപ്പോഴേ അങ്ങ് പറഞ്ഞേക്കാം. ഈ മെറ്റീരിയലാണ് ഫൈനലി ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് വെച്ചാൽ നല്ല നേവി ബ്ലൂവിൽ ഇതുപോലെ റെഡ് കളറിൽ പ്രിൻ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ അവസാനം പറഞ്ഞുതരാം. അപ്പോൾ സത്യം പറയും, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുമല്ലോ, അത് തന്നെയായിരുന്നു. ഈ മെറ്റീരിയൽ എൻ്റെ കണ്ണിൽ കണ്ടപാടെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാനൊന്നും നോക്കിയില്ല, ഞാൻ പറഞ്ഞു ചേട്ടാ ഇതിൽ നിന്നൊരു രണ്ട് മീറ്റർ അങ്ങ് എടുത്തേക്കാനെന്ന്. കാരണം എന്ന് വെച്ചാൽ നല്ല ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം കേട്ടോ. പിന്നെ അത് നമുക്ക് വേണമെങ്കിൽ ലൈനിങ് ഇടണമെങ്കിൽ ഇടാം, ഇടണ്ടെങ്കിൽ ഇടാം. ഞാൻ അവരോട് ചോദിച്ചു ഇതിൻ്റെ കളർ എന്തെങ്കിലും പോകുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞാൽ കളർ ഒന്നും പോകത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു ലൈനിങ്ങിൻ്റെ കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് ലൈനിങ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് തന്നെ കട്ട് ചെയ്തെടുത്തു. എനിക്കാണെങ്കിൽ നേവി ബ്ലൂ കളറുണ്ട്, പക്ഷേ നേവി ബ്ലൂ എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിലിരിക്കുന്നതൊക്കെ പ്ലെയിൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും പ്രിൻറ്റഡ് വരുന്ന ഒരു മെറ്റീരിയൽ എന്തായാലും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് തന്നെ എടുക്കാമെന്ന്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇനി എന്ത് സ്റ്റിച്ച് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എൻ്റെ മനസ്സിൽ ചെറിയൊരു ഐഡിയ ഉണ്ട്, അപ്പോൾ അത് സക്സസ് ആവുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതെന്തായാലും ഞാനിത് എന്താ സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ പാർട്ട് വീഡിയോ വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, അതും കാണിച്ചു തരാം. ദാണ്ടേ ഇതെല്ലാം ആ ഒരു റേഞ്ചിൽ വരുന്നതാട്ടോ. ആ ഒരു കോട്ടൺ ഞാനിപ്പോൾ കാണിച്ചില്ലേ, ആ ഒരു മെറ്റീരിയലിൻ്റെ ഇതിൽ വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി വെച്ച് താമസിപ്പിക്കുന്നില്ല, റേറ്റ് പറഞ്ഞുതരാം. ഇത് മീറ്ററിന് വെറും നയൻറ്റി റുപ്പീസ് മാത്രം കേട്ടോ. അതായത് തൊണ്ണൂറ് രൂപയാണ് മീറ്റർ വരുന്നത്. പക്ഷെ നോക്കിയാൽ ഇതൊക്കെ നല്ല പാറ്റേൺ. അതായത് ഈ സ്ലീവ്ലെസ് ടോപ്പൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇത് അടിപൊളിയാണ്. സ്ലീവ്ലെസ് ആണെങ്കിലും സ്ലീവ് ഉള്ളതാണെങ്കിലൊക്കെ എല്ലാം നല്ല അടിപൊളിയാണ്. ഇതൊക്കെ തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇതിനൊക്കെ വരുന്നത്. പക്ഷേ ഇതിന് ലൈനിങ് വേണം കേട്ടോ, കാരണം ഇത് ഒരു ഓഫ് വൈറ്റ് അല്ലേ, അപ്പം ലൈനിങ് വെക്കണം. കാരണം കട്ടി കുറവായതുകൊണ്ട് തന്നെ ലൈനിങ് വെക്കണം. അപ്പോൾ തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതിന് തന്നെ പല കളേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാം അടിപൊളിയാണ്, എനിക്കെല്ലാം ഇഷ്ടമായി. ഞാൻ പക്ഷേ നേവി ബ്ലൂ ആണ് ഇപ്പോൾ സെലക്ട് ചെയ്തത്. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ഞാൻ വരാമെന്ന്. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി വരുമ്പോഴത്തേക്ക് ഈ സ്റ്റോക്കൊക്കെ തീർന്ന് പോകുമെന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും ഒരു രണ്ട് മീറ്റർ മുറിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് അടുത്ത വെറൈറ്റി കളക്ഷൻസ് എന്നൊക്കെ പറയുന്നത്. പിന്നെ അടുത്തത് ഞാൻ കാണിച്ചു തരാം. കണ്ടേ, ഇതും ആ ഒരു നയൻറ്റി റേഞ്ച് വരുന്ന ആ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതേ ഏകദേശം ഈ കളറിലുള്ള ഒരെണ്ണമാണ് എനിക്കുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു മറ്റേ ഈ പ്ലീറ്റഡ് സ്ലീവ് ഇല്ലേ, അത് വരുന്നൊരു ഫ്രോക്ക് ഞാൻ മുമ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഏകദേശം എനിക്കിത് കണ്ടപ്പോൾ അതാ ഓർമ്മ വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കളർ എടുത്തില്ല, നേവി ബ്ലൂ അങ്ങ് ഫിക്സ് ചെയ്തു.
അടുത്തതായിട്ട് അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു മെറ്റീരിയൽ. ഇതെന്ന് വെച്ചാൽ മിറർ വർക്ക് വരുന്നതാണ് കേട്ടോ. ഇതിന് തന്നെ പല കളേഴ്സും ഉണ്ട്, പല പ്രിൻറ്റഡും വരുന്നുണ്ട്. ബ്ലാക്കും നേവി ബ്ലൂവും ഗ്രീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ തുടക്കത്തിൽ ഞാൻ ഇതിൻ്റെ കുറച്ച് കാണിച്ചു തന്നിട്ടുണ്ട്, കാരണം വന്നപ്പോഴത്തേക്ക് അവർ നമ്മളിത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെയാണ് ആ ഒരു കളക്ഷൻസിൻ്റെ ആ ഒരു സെക്ഷനിൽ വരുന്നത്. പിന്നെ ദാണ്ട് ഈ ഒരു ബനാറസി ടൈപ്പ്, ബനാറസിയും നല്ലതായിരുന്നു. ഇങ്ങനെ കളേഴ്സൊക്കെ വന്നിട്ട് ബനാറസിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ ഈ ബനാറസിയുടെ തന്നെ പല ടൈപ്പ് ഉണ്ടായിരുന്നു, പല കളേഴ്സും പല പ്രിൻറ്റും വരുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതും അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ ക്രേപ്പ് പോലത്തെ ഒരു മെറ്റീരിയലുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ക്രേപ്പ് ആണെന്ന്, പക്ഷേ നമ്മൾ തൊട്ട് നോക്കുമ്പോഴത്തേക്ക് ക്രേപ്പ് പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ അത് ക്രേപ്പല്ല, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഇത് ക്രേപ്പല്ലേ?
ഇല്ലില്ല, ക്രേപ്പ് മോഡ് ഞാൻ കാണിച്ചില്ലേ നിങ്ങൾക്ക്?
ഇതെന്ത്?
ഇത് നൂറ്റി നൂറ്റി ഇരുപത്.
ये I P L वाला एक सौ बीस वाला है। हाँ, One twenty.
നൂറ്റി ഇരുപത്. Okay okay
നോക്കൂ, ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ.
മൊത്തം ഇതേ സെയിം.
ഇതേ സെയിം.
ഇത് ക്രേപ്പില്ല, മറ്റേതിന് ഇതിൻ്റെ കോട്ടൺ.
ഓക്കെ. ആ കോട്ടൺ മറിച്ചിടണമെന്നില്ല, കുഴപ്പമില്ല.
Kantha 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 cotton
ഇനിയിപ്പോൾ എല്ലാം മടക്കി വെക്കണ്ടേ.
നിങ്ങൾ ടോപ്പ് അടിക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
one sixty rupees per meter,
Okay okay one sixty.
One sixty.
one sixty.
Okay okay.
ഏത് വെൽവെറ്റ്?
ये Ajrakh cotton, this is the Ajrakh cotton, Ajrakh
ഇത് oh Ajrakh. ഇതെങ്ങനെയാ റേറ്റ്?
one sixty
നൂറ്റി അമ്പത്,
നൂറ്റമ്പത്, നൂറ്ററുപത്.
നൂറ്റി അറുപത്.
Okay okay.
ഇത് മൊത്തം നൂറ്റി അറുപതിന് സെക്ഷൻ.
നൂറ്ററുപത്. ഓക്കെ.
ഇത് നോക്ക്, ഇത് നല്ല ഭംഗിയില്.
ഇത് നൂറ്ററുപത്.
ഇല്ലില്ല,
നമ്മൾ നേരത്തെ കണ്ട പച്ച പച്ച
വൺ ഫിഫ്റ്റി
കൊള്ളാം.
ഇതിന് ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്.
ആ അതിൻ്റെ തന്നെ പല കളേഴ്സ് ഉണ്ട്.
ഇതിന്റെ കളേഴ്സ് റെഡ് വൈറ്റ് ഉണ്ട്,
ആ ഓക്കെ ഓക്കെ.
കുറച്ചുള്ളു ബാക്കി.
velvet
ഇതൊക്കെയോ? എടു എടുത്ത് നൂത്തിടണമെന്നില്ല.
മൊത്തം അജരകളല്ലേ
ആറ്.
colour
ഇത് ഇത് ഇത്.
ഓക്കെ. അപ്പം എന്തായാലും ഞാൻ വരാം, കസിനെയൊക്കെ കൊണ്ടുവരാം.
और टॉप और
നിങ്ങൾ എപ്പോഴുമായോ നമ്മുടെ സ്വാർത്ഥമുണ്ട് ഇൻഷാല്ല.
ഓക്കെ ഓക്കെ. അപ്പോഴെന്തായാലും അത് എനിക്കതെടുത്തേക്കേ.
നല്ല
Chanderi cotton.
നിങ്ങൾക്ക് നല്ല റെസ്പോൺസ് കിട്ടും ഇൻഷാല്ല.
തൊണ്ണൂറ് രൂപയ്ക്ക് പക്ഷേ നല്ല കേട്ടോ ചേച്ചി.
ആ, പക്ഷെ ഇത് രണ്ട് മീറ്റർ എടുത്തു കഴിഞ്ഞാലേ ഈ ഇതിന്റെ പ്ലെയിൻ കിട്ടത്തില്ലേ? ഈ കളറിലെ പ്ലെയിൻ
കിട്ടും കിട്ടും.
കിട്ടും.
അറുപത് കോട്ടൺ.
ഏത് മെറ്റീരിയൽ കിട്ടും?
നിങ്ങൾക്ക് ഏതൊക്കെ മറ്റു ഡ്രസ് വേണം?
അല്ല, ഞാനതല്ല പറഞ്ഞത്.
ക്രേപ്പിന് വേണം, ക്രേപ്പ് ഉണ്ട്.
നമുക്കൊരു ഉടുപ്പ് തയ്ക്കാനായിട്ട് ഇതിന്റെ പ്ലെയിൻ, ആ ഇതിന്റെ പ്ലെയിൻ.
ഇതിന് ചേച്ചിക്ക് ഉടുപ്പ് തയ്ക്കണം. ആ
അപ്പൊ ഏത്
ഓൾറെഡി
അപ്പൊ കോട്ടൺ.
ഏത് മെ- ഏത് മെറ്റീരിയൽ എടുക്കും?
കോട്ടൺ ക്രേപ്പ് രണ്ടുണ്ട്, സാറ്റിനുണ്ട്.
സാറ്റിൻ സാറ്റിൻ മറ്റേ നമ്മൾ കണ്ടില്ലേ,
അങ്ങനെ തലക്കുള്ളതാ
തിളക്കമുള്ളത്.
തിളക്കമുള്ളത്.
തലക്കുള്ളതാ.
ഈ കിടക്കുന്ന എല്ലാ നയൻറ്റി റുപ്പീസിൻ്റെ മെറ്റീരിയലാണ്. ഈ കാണുന്ന പിങ്ക് വൈറ്റ് എല്ലാം നയൻറ്റി റുപ്പീസിൻ്റെ തന്നെയാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കുറച്ച് കളക്ഷൻസ്. ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ഒരു പത്തിരുപത് മിനിറ്റുള്ള വീഡിയോ മാത്രമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടില്ല, കുറച്ച് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നെ പോലത്തെ മെറ്റീരിയൽ ലവേഴ്സിനൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ എല്ലാം ബില്ല് ചെയ്ത് ഇറങ്ങിയപ്പോഴത്തേക്ക് അവർ ഞങ്ങൾക്ക് കുറച്ച് മിഠായിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ചു. അങ്ങനെ ഡ്രസ്സൊക്കെ ഡ്രസ്സെല്ലാം മെറ്റീരിയലൊക്കെ ബില്ല് ചെയ്ത് നമ്മളവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ കൊട്ടിയം സിത്താര ജംഗ്ഷനിലുള്ള കിംസ് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആണ് കേട്ടോ നമ്മുടെ ഈ പരാഗ് വരുന്നത്. അപ്പോൾ തുടങ്ങിയിട്ട് വൺ വീക്കേ ആവുന്നുള്ളൂ. വൺ വീക്ക് ഇനിയൊരു വെള്ളിയാഴ്ച ആകുമ്പോൾ ആവത്തതേ ഉള്ളൂ. അപ്പോൾ മെറ്റീരിയൽ വേണ്ടുള്ളവർക്ക് എന്തായാലും ഇങ്ങോട്ടേക്ക് വരാം. അപ്പോൾ കൊല്ലം വരെ നമുക്കിനി പോകണ്ട, നമ്മുടെ കൊട്ടിയത്ത് തന്നെ ഉണ്ട്. അപ്പോൾ വേഗം വന്ന് നമുക്ക് മേടിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ ലൊക്കേഷൻ കണ്ടല്ലോ, നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ്.
ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ മെറ്റീരിയൽ ലവേഴ്സിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എസ്പെഷ്യലി അവർക്കായിരിക്കും കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.